ഈ പുതുതായിട്ട് നമുക്ക് ഈ സോളാർ പ്രൊജക്റ്റൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സജഷൻ കൊടുക്കാനുണ്ടോ?
സോളാർ വെച്ചതിന് ശേഷമാണ് ഇതിൻ്റെ ഉപയോഗം ശരിക്കും മനസ്സിലായത്.
അതെ,
നമുക്ക് ഫ്രീ ആയിട്ട് കറണ്ട് ഉപയോഗിക്കുക എന്ന് പറയുന്നത് അതിനൊരു ഫ്രീഡമാണ്, കറണ്ടിൽ തന്നെ ഒരു ഫ്രീഡമാണ്.
അത് ഫ്രീഡാണ്. അതെ.
മറ്റേത് നമ്മൾ ഓരോ ഓരോ ടൈമിലും ഓഫ് ചെയ്യുക ഓൺ ചെയ്യുക, ഇതിപ്പോൾ അത്രയും റിസ്ക് ഇല്ല, വളരെ സൗകര്യമാണ്.
ആ
നമുക്ക് ഹീറ്ററോ AC-യോ മിക്സിയോ ഇപ്പോഴത്തെ ഫ്രയർ അങ്ങനെയുള്ള ഇതൊക്കെ ഉപയോഗിക്കാൻ പറ്റും.
ആ ആ ആ
അതല്ല ഗ്യാസ് ഇപ്പം വളരെ ലിമിറ്റേ ഉള്ളൂ.
ഗ്യാസിൻ്റെ ഉപയോഗം
ഇപ്പം അതിന് ശേഷം ആകെ 2 കുറ്റിയേ എടുത്തിട്ടുള്ളൂ.
ആ ടോട്ടൽ ഇപ്പോൾ ഈ ഒരു 7 മാസം കൊണ്ട്
7 മാസം കൊണ്ട് 2 പ്രാവശ്യം എടുത്തുള്ളൂ. ബാക്കിയൊക്കെ ഇൻഡക്ഷൻ കുക്കറൊക്കെ ആയിട്ട് ഇതാണ്.
ഇൻഡക്ഷൻ ഓവൻ അങ്ങനത്തെ ഐറ്റംസ് ഉപയോഗിക്കും.
ഓവണും
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ പ്രവീൺ പ്രഭാകരൻ, NEZDE എനർജിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനെന്നുള്ളത് എറണാകുളം ഡിസ്ട്രിക്റ്റിലെ തൃക്കാക്കര എന്ന് പറയുന്ന സ്ഥലത്താണ്. തൃക്കാക്കര മാവേലി നഗർ എന്ന് പറയുന്ന സ്ഥലത്താണ്.
മാവേലി നഗർ.
നമ്മളിവിടെ ഒരു 5 kilo watt on grid solar system ഏകദേശം ഒരു 7 മാസത്തിന് മുമ്പ്, ഡിസംബർ മാസം അല്ലേ, ഏകദേശം ഡിസംബർ മാസത്തിലൊക്കെ നമ്മൾ കമ്മീഷൻ കഴിഞ്ഞ ഒരു സൈറ്റാണ്. അപ്പോൾ അതിന് ശേഷം ഏകദേശം ഒരു 7 മാസത്തോളമായി. അപ്പോൾ അതിനുള്ളിൽ എത്രത്തോളം കറണ്ട് ബില്ലിൽ വ്യത്യാസം വന്നിട്ടുണ്ട്, പ്രൊഡക്ഷൻ എത്രത്തോളം വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ കസ്റ്റമർ റിവ്യൂ, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സബ്സിഡിയുടെ കാര്യങ്ങളും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. അതുപോലെ തന്നെ ഇതുപോലുള്ള പ്രൊജക്റ്റൊക്കെ ഇൻസ്റ്റാൾ ചെയ്യാൻ ഏകദേശം ഒരു 10,000 രൂപ വരെയൊക്കെ, 5000-നും 10,000 രൂപ ഉള്ളിലൊക്കെ കറണ്ട് ബില്ല് വരുന്ന സ്ഥലങ്ങളിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊജക്റ്റാണ്. അപ്പോൾ അത്രയൊക്കെ കറണ്ട് ബില്ല് വരുന്നവർക്കൊക്കെ നമുക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. എന്തായാലും നമുക്ക് ഫസ്റ്റ് തന്നെ നമ്മൾ കസ്റ്റമറായിട്ടുള്ള സാം ഡാനിയൽ സാറ്, അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ഷെയർ ചെയ്യാം. സാർ നമസ്കാരം.
നമസ്കാരം.
സാറിനൊന്ന് പരിചയപ്പെടുത്താം പ്രേക്ഷകർക്ക്. പേര്?
എൻ്റെ പേര് സാം ഡാനിയൽ.
ഓക്കെ.
ഞങ്ങൾ താമസിക്കുന്നത് മാവേലി നഗർ, തൃക്കാക്കര മാവേലി നഗറിലാണ്, Pipe line റോഡിൽ.
Pipe line road. Okay. Sir എന്താ ചെയ്യുന്നത്?
കൺസ്ട്രക്ഷനായിരുന്നു, അതിപ്പം റിട്ടയറായി.
ഓക്കെ, കൺസ്ട്രക്ഷൻ ഫീൽഡായിരുന്നു, റിട്ടയർഡായി. ഓക്കെ ഓക്കെ. ഇവിടെ തന്നെയായിരുന്നു അതോ പുറത്ത്?
ഇവിടെ തന്നെയായിരുന്നു, ലോക്കൽ കൺസ്ട്രക്ഷനാണ് ബിൽഡിങ്ങിൻ്റെ.
ഓക്കെ ഓക്കെ. ബിൽഡിങ്ങിൻ്റെ ഒക്കെ ആയിട്ട്. ഓക്കെ. അപ്പോൾ ആ ഒരു മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നതുകൊണ്ട് സോളാറൊക്കെ ഇപ്പോൾ ഇങ്ങനെ പുതുതായിട്ട് ഇങ്ങനെ കൂടുതലായിട്ട്, അന്ന് ആ സമയത്തൊന്നും സോളാർ അധികമില്ല.
ഇല്ല ഇല്ല
ഇല്ല ഇല്ല. ഇപ്പോൾ കുറച്ച് കൺസംഷനൊക്കെ നമുക്ക് കറണ്ട് ബില്ലൊക്കെ കൂടുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് എല്ലാവരും വെക്കാനുള്ളൊരിത് വരും.
ഉണ്ടായിരുന്നു.
അതെ. എത്രയായിരുന്നു കറണ്ട് ബില്ലൊക്കെ മുമ്പ്?
ഏകദേശം ഒരു 2500 2800 വരെ വരും.
ഓക്കെ
അപ്പോൾ അതിനിടയ്ക്ക് AC വയ്ക്കണം എന്നുള്ളൊരു താല്പര്യം വന്നപ്പോൾ ഇനി എന്തായാലും സോളാറിലേക്ക് പോയേ പറ്റൂ.
ഓക്കെ. അതെ.
അതുകൊണ്ട്
പിന്നെ ഒരു സെപ്പറേറ്റ് ഒരു കണക്ഷനും കൂടി, ഒരു കണക്ഷൻ തന്നെ ഉള്ളോ?
ഇല്ല, ഞങ്ങൾക്കൊരു ബിൽഡിംഗ് ഉണ്ട്, സ്വന്തം ബിൽഡിംഗ് ഉണ്ട്.
ആ,
അതിൻ്റെ അകത്ത് ഹോട്ടൽ നടന്നുകൊണ്ടിരിക്കുക തൊട്ടപ്പുറത്ത്.
തൊട്ടപ്പുറത്ത് തന്നെ ഉള്ളോ? ഓക്കെ.
അപ്പോൾ അതിനും കൂടെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ആഡ് ചെയ്യാൻ വേണ്ടി കൊടുത്തു.
ആഡ് ചെയ്യാനല്ലേ. അതിന് എത്ര രൂപയായിരുന്നു കറണ്ട് ബില്ല് ഫസ്റ്റ് മുതൽ?
അവർക്ക് ഏകദേശം 6 രൂപ 7 രൂപ മാസം, 2 മാസത്തിൽ വരുമായിരുന്നു
മാസം വന്നിരുന്നു, 2 മാസം വന്നിരുന്നു. ഇപ്പോൾ അതൊക്കെ ഏകദേശം
ഏകദേശം. ഞങ്ങളിതിപ്പം എൻ്റെ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്തുകൊണ്ട് അവർക്കിപ്പോൾ അതിനുള്ള വളരെ കുറവാണ് വരുന്നത്.
ആഡ് ചെയ്തുകൊണ്ട് അതിലൊരുപാട് മാറ്റമുണ്ട്. ഓക്കെ.
പിന്നെ നമ്മൾ ഏകദേശം ഒരു 7 മാസത്തോളമായിട്ട് ഇപ്പോൾ അത് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ, റൺ ചെയ്യുന്നുണ്ട്.
വേറെ എന്തെങ്കിലും മെയിൻ്റനൻസോ അങ്ങനെ
ഇല്ല, അങ്ങനത്തെ യാതൊന്നും ഇതുവരെ പ്രോബ്ലം ഉണ്ടായിട്ടില്ല.
വന്നിട്ടില്ല. പൊടിയൊക്കെ
ഇല്ല, പൊടിയുടെ ശല്യമുണ്ട്. വല്ല മാസത്തിലോ 2 മാസത്തിലോ ഒരിക്കൽ വന്ന് ഞാൻ ഒന്ന് ക്ലീൻ ചെയ്യും, അത്രയേ ഉള്ളൂ.
ക്ലീൻ ചെയ്തു കൊടുക്കും. ഓക്കെ ഓക്കെ
പിന്നെ ക്ലീനിങ് ഹൈറ്റും വളരെ കറക്റ്റാവുള്ളൂ, ഓവർ ഹൈറ്റ് ഇല്ല.
ഓക്കെ, നമുക്ക് അപ്പോൾ ക്ലീൻ ചെയ്യാൻ സൗകര്യമാണ്, ഫ്ലാറ്റ് റൂഫാണ്.
സൗകര്യമാണ്. അതെ.
ഓക്കെ ഓക്കെ, ഇപ്പോൾ ഇതായിട്ട് നമുക്ക് ഈ സോളാർ പ്രൊജക്റ്റൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സജഷൻ കൊടുക്കാനുണ്ടോ?
സോളാർ വെച്ചതിന് ശേഷമാണ് ഇതിൻ്റെ ഉപയോഗം ശരിക്കും മനസ്സിലായത്.
അതെ,
നമുക്ക് ഫ്രീ ആയിട്ട് കറണ്ട് ഉപയോഗിക്കുക എന്ന് പറയുന്നത് അതിനൊരു ഫ്രീഡമാണ്, കറണ്ടിൽ തന്നെ ഒരു ഫ്രീഡമാണ്.
ഫ്രീഡാണ്. അതെ.
മറ്റേത് നമ്മൾ ഓരോ ഓരോ ടൈമിലും ഓഫ് ചെയ്യുക, ഓൺ ചെയ്യുക.
ആ
ഇതിപ്പോൾ അത്രയും റിസ്ക് ഇല്ല, വളരെ സൗകര്യമാണ്. നമുക്ക് ഹീറ്ററോ ACയോ മിക്സിയോ ഇപ്പോഴത്തെ ഫ്രയർ അങ്ങനെയുള്ള ഇതൊക്കെ ഉപയോഗിക്കാൻ പറ്റും.
ആ ആ ആ
അതുമല്ല, ഗ്യാസ് ഇപ്പം വളരെ ലിമിറ്റേ ഉള്ളൂ.
ഗ്യാസിൻ്റെ ഉപയോഗം
ഇപ്പം അതിന് ശേഷം ആകെ 2 കുറ്റിയേ എടുത്തിട്ടുള്ളൂ.
ആ ടോട്ടൽ ഇപ്പോൾ ഈ ഒരു 7 മാസം കൊണ്ട്
7 മാസം കൊണ്ട് 2 പ്രാവശ്യം എടുത്തുള്ളൂ. ബാക്കിയൊക്കെ ഇൻഡക്ഷൻ കുക്കറൊക്കെ ആയിട്ട് ഓവണും
ഇൻഡക്ഷൻ ഓവൻ അങ്ങനത്തെ ഐറ്റംസ് ഉപയോഗിക്കും. ഓക്കെ ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നല്ലതാണ് എന്നുള്ള.
എത്രയും നല്ലതാണ് ഇത്. ഇനി ഇത് ഫ്യൂച്ചർ വരുന്നത് സോളാർ തന്നെ ആയിരിക്കും. നമുക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റില്ല ഇലക്ട്രിസിറ്റി, അതിൻ്റെ റേറ്റ് കൂടിക്കൊണ്ടിരിക്കുക.
അതെ അതെ അതെ. Okay okay. അതുപോലെ തന്നെ EV കാര്യങ്ങളൊക്കെ ഇലക്ട്രിക് വെഹിക്കിളൊക്കെ വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് എല്ലാവരും എടുക്കണ്ടേ.
തീർച്ചയായിട്ടും അതൊക്കെ പ്ലാൻ ചെയ്തുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്.
ഓക്കെ. പിന്നെ സബ്സിഡി പ്രൊജക്റ്റ് ചെയ്തൊരു വർക്കാണ് നമുക്ക് ഇവിടെ ചെയ്തിട്ടുണ്ടായിരുന്ന വാരിയുടെ ഒക്കെ പാനലായിരുന്നു.
യാ യാ
ആ സമയത്ത് വാരി ബൈഫേഷ്യലൊക്കെ ഇറങ്ങി വരുന്നുള്ളൂ. DCR പാനലുകൾ സ്റ്റാർട്ടിങ് ആയിരുന്നു നമ്മൾ ഈ സബ്സിഡി പ്രൊജക്റ്റിനൊക്കെ. സബ്സിഡി സ്റ്റാർട്ടിങ് നമുക്ക് കുറവായിരുന്നു ആ സമയത്ത്. നമ്മൾ ലിസ്റ്റ് നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ ഒരു 58 രൂപയുടെ ആ റേഞ്ച് ആയിരുന്നു സബ്സിഡി ഉണ്ടായിരുന്നത്.
അതെ, പറഞ്ഞപ്പോഴും വളരെ കുറവായിരുന്നു. ആയിരുന്നു.
പിന്നീട് അത് നമ്മളത് എല്ലാ കാര്യങ്ങളും പേപ്പേഴ്സൊക്കെ റെഡി ആയപ്പോൾ ഇങ്ങനെ 70 രൂപയുടെ. അതെ, എത്ര രൂപ സബ്സിഡി കിട്ടിയത് ഇപ്പോൾ?
70 70 point something
70 something subsidy കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റിൽ വരുന്ന 78 രൂപ, 78 രൂപ വരുന്നുണ്ട്.
subsidy കിട്ടി. 78 രൂപ. അതെ, ഞാനും 56 പ്രതീക്ഷിച്ചുള്ളൂ, പക്ഷേ 70 രൂപ നമുക്ക് കിട്ടി.
അതെ അതെ, 70 രൂപ കിട്ടി.
അയ്യോ, വളരെ ഹാപ്പിയാണ്.
ഓക്കെ, അതിൽ ഹാപ്പിയാണ്.
ഇത് എറക്റ്റ് ചെയ്തപ്പോൾ മുതൽ എനിക്ക് വളരെ ഹാപ്പിയാണ്.
Okay okay okay
അതുപോലെ വർക്കേഴ്സും വളരെ ഫാസ്റ്റാണ്, നല്ല ടെക്നിക്കലി ക്വാളിഫൈഡ് ടെക്നീഷ്യൻസാണ് ഇവരുള്ളത്.
okay okay
അതല്ല, വന്ന ആ ടീം വന്നപ്പം തന്നെ എനിക്ക് മനസ്സിലായി കംപ്ലീറ്റ് എക്യുപ്മെൻറ്റ് കൊണ്ടാണ് വന്നത്.
okay okay
അതുകൊണ്ട് 2 ദിവസം കൊണ്ട് കംപ്ലീറ്റ് ഫിറ്റ് ചെയ്ത് ഇതിൻ്റെ വർക്കൊക്കെ കഴിച്ചു.
okay okay
അതിലെനിക്ക് വളരെ ഹാപ്പിയായി. ഈ കൺസ്ട്രക്ഷൻ ഫീൽഡായതുകൊണ്ട് എനിക്ക് അറിയാം വർക്കേഴ്സ് വരുമ്പോൾ അവരുടെ ആറ്റിറ്റ്യൂഡ് എന്താണെന്നുള്ളത്.
ആ ഓക്കെ ഓക്കെ
വന്നപ്പോൾ ഇവൾ വളരെ സ്മാർട്ടായിരുന്നു, നല്ല ടെക്നീഷ്യന്മാരായിരുന്നു.
ഓക്കെ ഓക്കെ.
ഇനി എനിക്കിതിൻ്റെ കൂടെ ഒരു 2 എണ്ണം കൂടെ ആഡ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ പാനൽ നമുക്ക് 2 പാനൽ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം.
അതുപോലെ പാനൽ
ടോട്ടൽ 11 പാനൽ വരയ്ക്കാൻ പറ്റുന്ന സിസ്റ്റം.
ചെയ്യാൻ പറ്റും അല്ലേ? ഓക്കെ,
അപ്പോൾ എന്തായാലും ഒരു 6 യൂണിറ്റോളം, 5 4 to 6 unit average production എന്തായാലും കിട്ടും.
അതൊക്കെ കിട്ടും. അപ്പോൾ AC-യുടെ എണ്ണം കൂട്ടാൻ വേണ്ടിയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ, എന്തായാലും വളരെ ഉപകാരം. Okay, thank you, thank you so much.
Oh okay, thank you, thank you.
Okay.
Oh, thank you sir. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് നമ്മളെ ഈ ഒരു സിസ്റ്റത്തിൽ വെച്ചിട്ടുള്ള പാനൽ, അങ്ങനെയുള്ള ഇൻവേർട്ടർ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം. നമ്മൾ 5.3യുടെ ഇൻവേർട്ടറാണ് കൊടുത്തിട്ടുള്ളത്. ടോട്ടൽ നമുക്ക് 11 പാനൽ വരെ സെറ്റ് ചെയ്യാന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. നമ്മളിവിടെ ഇപ്പോൾ നിലവിൽ നമ്മൾ പ്രൊജക്റ്റിന് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ള 9 പാനലാണ്. വാരിയുടെ 540 വാട്ട്സിൻ്റെ ബൈഫേഷ്യൽ പാനലാണ്. ബൈഫേഷ്യൽ മോണോപെർക്ക് പാനലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. സ്ട്രക്ചർ അണ്ടർഗ്രൗണ്ടൊക്കെ പൈപ്പ് വെച്ചിട്ട് സ്ട്രക്ചറൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ നമ്മൾ സ്ട്രോങ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് സെറ്റായിട്ട്, അതുപോലെ തന്നെ മൾട്ടി സ്പൈക്ക് ലൈറ്റ്നിങ് അറസ്റ്റർ നമ്മൾ രണ്ട് സെറ്റായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഒരു സ്ഥലത്ത് 4 പാനൽ, തൊട്ടപ്പുറത്ത് 5 പാനൽ എന്നുള്ള രീതിയിൽ രണ്ട് സ്ട്രക്ചറായിട്ടാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ക്ലീൻ ചെയ്യാനും കാര്യങ്ങളൊക്കെ സുഖമാണ്. പിന്നെ ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ വെയിൽ കിട്ടുന്നൊരു സ്ഥലമാണ്. ഈ ഭാഗമാണ് കിഴക്ക് ഭാഗം, ഈ ഭാഗം പടിഞ്ഞാറ്. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് നല്ല മഴയുള്ള ദിവസമാണ്. ഇപ്പോൾ ജൂലൈ മാസമാണ്. ഈ മാസം ജൂൺ ജൂലൈ ഒക്കെ നല്ല മഴയുള്ള ടൈമായിരുന്നു. ഇപ്പോൾ ജസ്റ്റ് മഴ പെയ്തിട്ട് തോർന്നിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് ഏകദേശം ഒരു 7-8 യൂണിറ്റോളാണ് ഇപ്പോൾ നിലവിലിപ്പോൾ ഒരു സമയം ഏകദേശം ഒരു 3 മണി ടൈം 7-8 യൂണിറ്റോളാണ് പ്രൊഡക്ഷൻ വന്നുള്ളത്. ഒരു മഴക്കാലത്തൊക്കെ ഒരു ഹാഫ്, ഒരു പകുതിയോളം പ്രൊഡക്ഷനൊക്കെ എന്തായാലും കിട്ടാൻ സാധ്യതയുണ്ട്. നല്ല അടഞ്ഞ് മഴ പെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചെറിയ വ്യത്യാസം വരും. എന്തായാലും നമുക്ക് ആവറേജ് യൂണിറ്റും കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ മൊബൈലിൽ തന്നെ അതിൻ്റെ ഗ്രാഫും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതും കൂടി നമുക്ക് നോക്കാം. സോളാർ മാൻ സ്മാർട്ട് എന്ന് പറയുന്ന ആപ്പാണ്. അപ്പോൾ ഇന്നത്തെ പ്രൊഡക്ഷൻ വന്നിട്ടുള്ളത് 7.8 യൂണിറ്റാണ് പ്രൊഡക്ഷൻ വന്നിട്ടുള്ളത്. 922 വാട്ട്സ് വെച്ചിട്ട് ഇപ്പോൾ ഒരു ഡിമ്മായിട്ടുള്ളൊരു കാലാവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് വാട്ട്സ് കുറവാണ്. 922 വാട്ട്സ് വെച്ചിട്ടാണ് പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കെന്തായാലും ടോട്ടൽ പ്രൊഡക്ഷനും കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ ഒന്ന് എടുക്കാം. ഇത് ഫെബ്രുവരി മാസത്തെ പ്രൊഡക്ഷനാണ്. ടോട്ടൽ ഒരു മാസം 591 യൂണിറ്റാണ് പ്രൊഡക്ഷൻ വന്നിട്ടുള്ളത്. ചില ദിവസങ്ങളിൽ 25 യൂണിറ്റോളം പ്രൊഡക്ഷൻ വന്നിട്ടുണ്ട്. ഇത് മാർച്ച് മാസത്തെ പ്രൊഡക്ഷനാണ്. ടോട്ടൽ 695 യൂണിറ്റ് പ്രൊഡക്ഷൻ വന്നിട്ടുണ്ട്. ടോട്ടൽ ഏകദേശം ഒരു 27 യൂണിറ്റോളൊക്കെ പ്രൊഡക്ഷൻ വന്ന, 26.2 യൂണിറ്റ് ആ റേഞ്ചിലേക്ക് പ്രൊഡക്ഷൻ വന്ന ദിവസങ്ങളുണ്ട്. അതുതന്നെ 672 യൂണിറ്റ് ഏപ്രിൽ മാസം. പിന്നെ മെയ് മാസം ജൂൺ മാസമൊക്കെ ആ ഒരു മഴയുടെ ടൈമായിരുന്നു. മെയ് മാസമൊക്കെ കുറച്ച് ഡിമ്മായിട്ടുള്ള ടൈമുണ്ട്. ജൂൺ മാസം കുറച്ച് കുറവാണ്, 452 യൂണിറ്റ്. അപ്പോൾ നമുക്ക് ഈ മഴക്കാറുള്ള അല്ലെങ്കിൽ മഴയുള്ള മാസങ്ങളിൽ എത്രത്തോളം പ്രൊഡക്ഷനിൽ വ്യത്യാസം ഉണ്ടാകുമെന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 5 കിലോ വാട്ട് സിസ്റ്റത്തിൽ നമുക്ക് സാധാരണ ഒരു യൂണിറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 20 യൂണിറ്റ് വെച്ചിട്ട് ദിവസം ഒരു 20 യൂണിറ്റ് വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ഒരു മാസം 600 യൂണിറ്റ് ആ റേഞ്ചാണ് നമുക്ക് കിട്ടുക. ഇത് മഴക്കാറുള്ള അല്ലെങ്കിൽ മഴയുള്ള മാസമായിട്ടുള്ള ജൂൺ മാസം 457 യൂണിറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു 70% 75% നമുക്ക് പ്രൊഡക്ഷൻ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. പകുതിയല്ല, പകുതിയിൽ കൂടുതൽ ഒരു 60-70% നമുക്ക് എന്തായാലും പ്രൊഡക്ഷൻ കിട്ടും. അപ്പോൾ ഈ മഴക്കാലത്തൊക്കെ നമുക്ക് എന്താ ചെയ്യുക, അല്ലെങ്കിൽ പ്രൊഡക്ഷൻ വളരെ കുറയില്ല എന്നുള്ളൊരു ഡൗട്ടുള്ളവർക്ക് ഉള്ളൊരു ആൻസറാണിത്. ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് മെയ് മാസമാണ്. 537 യൂണിറ്റ് വന്നിട്ടുണ്ട്. 537, 450 ആ റേഞ്ചാണ് യൂണിറ്റ് വന്നിട്ടുള്ളത് ആ മാസങ്ങളിൽ. പക്ഷേ മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ 690, 670 ആ റേഞ്ചൊക്കെ യൂണിറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അത്രയാണ് അദ്ദേഹത്തിൻ്റെ ഈ ഒരു പ്ലാന്റിൽ നമുക്ക് പ്രൊഡക്ഷൻ കാണാൻ കഴിയുന്നത്. പിന്നെ നമുക്ക് എന്തായാലും നമ്മുടെ ഇൻവേർട്ടർ, അതുപോലെ തന്നെ നമുക്ക് എർത്തിങ് കാര്യങ്ങൾ, അങ്ങനെയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഇവിടെയാണ് നമ്മൾ ഇൻവേർട്ടറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. മുകളിൽ നിന്ന് DC cable ഇറങ്ങി, അതുപോലെ തന്നെ ലൈറ്റ്നിങ് അറസ്റ്റർ, സ്ട്രക്ചർ എർത്ത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കൊണ്ടുവന്ന് നമ്മൾ UTL സോളാറിൻ്റെ 5.3യുടെ ഇൻവേർട്ടറാണ് വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ പ്രീമിയം ബോക്സിൽ വരുന്ന ഹാവൽസിൻ്റെ ACDB, DCDB രണ്ട് സ്ട്രിങ് ആയിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. കേബിൾ ട്രേ ഒക്കെ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് വൃത്തിയായിട്ട് നമ്മളതിൻ്റെ വർക്ക് കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ എർത്തും കാര്യങ്ങളൊക്കെ ഈ ഭാഗത്ത് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ലൈറ്റ്നിങ്, അതുപോലെ തന്നെ 4 എർത്ത് കൊടുത്തിട്ടുണ്ട്. AC, DC, അതുപോലെ തന്നെ സ്ട്രക്ചർ എർത്ത്, ബോഡി എർത്ത് കാര്യങ്ങൾ, അങ്ങനെ 4 എർത്ത്, ലൈറ്റ്നിങ് ഉൾപ്പെടെ 4 എർത്താണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ നിലവിൽ പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഡിമ്മായിട്ടുള്ള കാലാവസ്ഥയാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ 500 ചില്ലാൻ വാട്ട്സാണ്, 600 സംതിങ് വാട്ട്സാണ് റേഞ്ച് പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. 8.1 യൂണിറ്റാണ് ടോട്ടൽ യൂണിറ്റ് ഇപ്പോൾ ഇന്ന് പ്രൊഡക്ഷൻ വന്നിട്ടുള്ളത്. ഇപ്പോൾ നിലവിൽ നമുക്ക് 78,000 രൂപയോളം നമുക്ക് സബ്സിഡി കിട്ടുന്നുണ്ട്. ഒരു മാർച്ച് മാസം ആ ടൈമിൽ അനൗൺസ് ചെയ്തതാണ്. മാർച്ച് മാസത്തിന് ശേഷം നമ്മൾ തന്നെ ഒരുപാട് വർക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സബ്സിഡി ഒന്നും കയറിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ കഴിഞ്ഞൊരു ഒരാഴ്ച മുമ്പ് മുതൽ നമുക്ക് സബ്സിഡി കയറി വരുന്നുണ്ട്. 78,000 രൂപ സബ്സിഡി കിട്ടിയ ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കസ്റ്റമേഴ്സിൻ്റെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ നമ്മൾ വീഡിയോ ഇടുന്നുണ്ട്. നമുക്കിപ്പോൾ ഈ ഒരു ഓൺ ഗ്രിഡ് സിസ്റ്റം, നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ട്, ഇപ്പോൾ ഓഫ് ഗ്രിഡ് വേണോ ഓൺ ഗ്രിഡ് വേണോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ ഞാൻ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഓൺ ഗ്രിഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓഫ് ഗ്രിഡിൻ്റെ ഏകദേശം ഒരു 50% യൂസ് നടക്കുന്നുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പകൽ സമയത്തുള്ള 100% കൺസംഷനും നമുക്ക് സോളാറിൽ തന്നെ കൊണ്ടുപോകാം. ഇതിൻ്റെ DBയിലേക്കാണ് ഇതിൻ്റെ കണക്ഷൻ നേരിട്ട് പോകുന്നത്. പല ആളുകളുടെ ഒരു തെറ്റിദ്ധാരണ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നേരിട്ട് KSEB ലൈനിലേക്ക് കൊടുക്കുക, അതുപോലെ തന്നെ അതിന് യൂണിറ്റിൻ്റെ ഒരു എമൗണ്ട്, അതുപോലെ തന്നെ നമുക്ക് റിട്ടേൺ വരുന്നതിന് യൂണിറ്റിൻ്റെ എമൗണ്ട്, അങ്ങനെ ആ രീതിയിലൊക്കെയാണെന്നുള്ള ഒരു തെറ്റിദ്ധാരണ ഉണ്ട്. ഇനിയിപ്പോൾ ഗ്രോസ് മീറ്റർ റീഡിങ് അങ്ങനെ പല വേറെ എന്തെങ്കിലും വ്യത്യാസം വരികയാണെങ്കിൽ പോലും പകൽ സമയത്തുള്ള 100% ഉപയോഗം നമ്മൾ DBയിലേക്ക് വന്ന് ലൈനിൽ എന്തൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട് അതിലേക്ക് പോയതിന് ശേഷം വരുന്ന യൂണിറ്റ് മാത്രമേ നമുക്ക് എക്സ്പോർട്ടായിട്ട് പോകുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഓഫ് ഗ്രിഡിനും ഇതുപോലെ തന്നെയാണ് ഒരു സിസ്റ്റം വരുന്നത്. പിന്നെ ഓഫ് ഗ്രിഡിന് ബാറ്ററി ബാക്കപ്പ് ഉണ്ടായതുകൊണ്ട് നമുക്ക് കുറച്ച് സമയം കൂടി കൂടുതലായിട്ട് നൈറ്റിൽ കൊടുക്കാൻ മാത്രം. പക്ഷേ നമ്മളിപ്പോൾ ഓൺ ഗ്രിഡ് ചെയ്യുന്നതിൽ ഏറ്റവും നല്ല കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ വെക്കുന്ന ആ സമയത്ത് തന്നെ നമ്മൾ 5 കിലോ വാട്ടാണെങ്കിൽ, ഒരു 3 കിലോ വാട്ടാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമുക്കൊരു 5 കിലോ വാട്ടിൻ്റെ ഇൻവെർട്ടർ വെച്ചിട്ട് ഒരു 3 കിലോ വാട്ടിൻ്റെ പാനൽ വെച്ചിട്ട് ചെയ്യാം. പിന്നീട് ഭാവിയിൽ നമുക്ക് എന്തെങ്കിലും വ്യത്യാസങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പാനൽ വാട്ട്സ് മാത്രം കൂട്ടി കൊടുത്താൽ മതി. അപ്പോൾ ഒരു രൂപ ഒരു ചെറിയൊരു എമൗണ്ടാണ് നമുക്ക് ഇങ്ങോട്ട് വരുന്നതെന്നുണ്ടെങ്കിലും അതിൻ്റെ ഇരട്ടിയോളം രൂപ നമുക്ക് കൊടുക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന് തുല്യമായിട്ടുള്ള പ്രൊഡക്ഷൻ നമുക്ക് സോളാർ പാനൽ വെച്ചുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല അങ്ങനെയാണ്. ആ രീതിയിൽ നമുക്ക് വർക്കൗട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സോളാർ നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയാണ് നമ്മളൊരു 5 kilo watt on grid solar system customer റിവ്യൂവും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആയിരുന്നു. അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ നിലവിൽ ഏകദേശം ഒരു 10,000 രൂപയുടെ ഉള്ളിൽ കറണ്ട് ബില്ല് വരുന്ന സ്ഥലങ്ങളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഒരു 5 കിലോ വാട്ട് വയ്ക്കാം. കുറച്ചും കൂടി എക്സ്റ്റെൻഡ് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ 10 കിലോ വാട്ടിൻ്റെ ഇൻവെർട്ടറിൽ 3 ഫേസ് സിസ്റ്റമൊക്കെയാണ്, 3 ഫേസ് കണക്ഷനാണ് വീട്ടിൽ നിന്നുണ്ടെങ്കിൽ നമുക്കൊരു 10 കിലോ വാട്ടൊക്കെ സിസ്റ്റം ചെയ്യാം. 10 കിലോ വാട്ട് നമുക്ക് പിന്നീട് ഭാവിയിൽ നമുക്ക് പാനൽ ആഡ് ചെയ്യണ രീതിയിലൊക്കെ നമുക്ക് പുതിയൊരു റീഡിങ് സിസ്റ്റമൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ, ഗ്രോസ് മീറ്റർ റീഡിങ് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രൊഡക്ഷൻ്റെ അളവ് കൂട്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നല്ലൊരു ടൈമാണ് നമുക്ക് സോളാറൊക്കെ ചെയ്യാൻ. കാരണം നല്ല ബെസ്റ്റ് സബ്സിഡി എമൗണ്ട് കിട്ടുന്ന ടൈമാണ്. അപ്പോൾ എല്ലാവരും യൂസ് ചെയ്യണം. കാരണം ഒരു 40% നമുക്ക് സബ്സിഡി എമൗണ്ട് കിട്ടുന്നുണ്ട്. ഒരു 2 ലാക്ക് റുപ്പീസൊക്കെ 3 കിലോ വാട്ട് അതിൻ്റെ ഉള്ളിൽ റേഞ്ച് വരുന്നതിൽ നമുക്ക് ഏകദേശം ഒരു 80,000 78,000 നമുക്ക് സബ്സിഡി കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏകദേശം ഒരു 40% നമുക്ക് സബ്സിഡി എമൗണ്ട് കിട്ടുന്നുണ്ട്. അത് യൂസ് ചെയ്യാൻ നോക്കുക. അതുപോലെ തന്നെ ഈ ഒരു പ്രൊജക്റ്റ് ഒരു 5 കിലോ വാട്ടിൻ്റെ പ്രൊജക്റ്റ് ആയിരുന്നു. ഇത് നമുക്ക് ഏകദേശം ഒരു 3,10,000 ആ റേഞ്ചിലേക്കൊക്കെയാണ് പ്രൈസ് വരുന്നത്. നമുക്ക് സൈറ്റ് അനുസരിച്ച് റേറ്റിലും കാര്യങ്ങളും ഒക്കെ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. നമുക്കതിൽ 78,000 ഏകദേശം ഒരു 2.30 ആ റേഞ്ചൊക്കെ നമുക്കിപ്പോൾ ഒരു 5 kilo watt system on grid ചെയ്യാനുള്ള എമൗണ്ട് വരും. നമ്മൾ ചെറിയൊരു എമൗണ്ടൊക്കെ നമ്മൾ ഹോൾഡ് ചെയ്ത് കൊടുത്തിട്ടാണ് നമ്മൾ സബ്സിഡി, നമുക്ക് സബ്സിഡീൻ്റെ ഒരു ഫിഗറിൽ ചെറിയൊരു എമൗണ്ട് നമ്മൾ ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് ബാലൻസ് എമൗണ്ട് പേയ്മെൻറ്റായിട്ട് ചെയ്താലും മതി. അത് കൂടുതൽ ഡീറ്റെയിൽസൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നമ്മൾ ആൾ കേരള ഇൻസ്റ്റാളേഷൻ സർവീസും കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഏകദേശം 5 വർഷത്തിന് മുകളിലായിട്ട്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മൾ ഈ 5 കിലോ വാട്ട് സിസ്റ്റത്തിൻ്റെ ഡീറ്റെയിൽസ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ എന്തായാലും അടുത്തൊരു ഇതുപോലുള്ള ഒരു പുതിയ വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം. ഞാൻ പ്രവീൺ പ്രഭാകരൻ, സൈനിങ് ഔട്ട്.